അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മളെ ആദ്യത്തെ നമ്മളെ സ്വന്തമായിരുന്ന വീടിൻ്റെ അടുക്കള ഭാഗം ഒക്കെയാണ് കേട്ടോ.
ഉണ്ട്.
അത് വീണ്ടും കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ താമസിക്കുന്നത് ആരാൻ്റെ വീടും അടുക്കളയും ആണ്. അപ്പോൾ നമ്മൾ പുറത്തടുപ്പൊക്കെ ഉണ്ടാക്കി ചോറിൻ്റെ പണിയിലാണ് കേട്ടോ. ഇപ്പോൾ പുറത്ത് ചോറ് വെക്കുകയാണ്. അപ്പോൾ ക്യാമറാമാൻ എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ പുറത്ത് തീ പൂട്ടിയപ്പോൾ മോള് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, എനിക്ക് വീഡിയോ എടുക്കണോ എന്നൊക്കെ. അപ്പോൾ പിന്നെ കരച്ചിലായി, പിന്നെ വാശിയായി. അപ്പോൾ ഫോൺ എടുത്തു കൊടുത്തു. പിന്നെ അവൾ തന്നെ കേട്ടോ, അവളൊക്കെ പിടുത്താണ്, ഫോൺ ഷേക്ക് ചെയ്യണൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്ന് നമ്മൾ കുടുംബം പ്രശ്നങ്ങളൊക്കെ പറയണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു വ്ളോഗാവാം. അപ്പോൾ എന്നും ഒരേപോലത്തെ വീഡിയോ കാണുമ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്കൊക്കെ ബോറടിക്കൂലേ? അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെപ്പോഴും യാത്രയും പുറത്തൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ ഡേ ഇൻ my ലൈഫിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, കാണുന്ന കൂട്ടുകാർക്ക് നിങ്ങൾക്കൊന്നും ബോറടിക്കില്ലല്ലോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു ബെല്ലൈക്കണം അമർത്താട്ടോ. എന്നാലേ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ കുഞ്ഞു ബെല്ലൈക്കണം അമർത്താൻ. അപ്പോൾ എൻ്റെ മോളെ ഇടയ്ക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ കൈയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ആ കൈ വെച്ച് കൊടുക്കുമ്പോൾ ആ ചുവപ്പ് നിഴൽ കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മൾ കുഞ്ഞു ക്യാമറമാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈലൊന്ന് മേടിച്ചു കേട്ടോ. അത് ഓഫാക്കിയിട്ട് പിന്നെ അങ്ങനെ കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മച്ചി ഇത് ഓണല്ല ഓണല്ല, നീ അവിടെ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാൻ വേണ്ടി വന്നിട്ടോ. അപ്പോൾ അവൾ തനിയെ അത് ക്യാമറ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ എന്നെ സ്വന്തമായിട്ട് ഫോണ് തിരിച്ച് പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കാക്കാച്ചികളൊക്കെ വന്നിട്ടപ്പോൾ അവൾക്കത് നല്ല രസം.
അപ്പോൾ ഈ ഓണാക്കിയോന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് അവളെ പിടുത്തം കണ്ടിട്ട്. അവൾക്ക് ഇങ്ങനെ കാണാണ്ടല്ലോ ക്യാമറയിൽ കൂടെ. അപ്പോൾ അവൾ മൊബൈൽ ഷേപ്പാക്കി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരുന്നോണ്ട് പാത്രം കഴുകല്ലേ, അപ്പോൾ അത് ബോറാവൂലേ എന്ന് വിചാരിച്ച് അത് വേണ്ട എന്ന് പറഞ്ഞ് അപ്പോൾ അവൾ എന്നെ ക്യാമറ ഓണാക്കി പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം കഴുകണ സെറ്റപ്പൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അടുക്കളയിൽ സിങ്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെയായിരുന്നു ഈ വീടിൻ്റെ അടുക്കള. അപ്പോൾ വീട് പൊളിക്കാൻ വേണ്ടിയിട്ട് പാതി പൊളിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാനൊരു അടുക്കളയാക്കി മാറ്റി. അപ്പോൾ അവൾ കുളിക്കാൻ വേണ്ടിയിട്ട് തോർത്തൊക്കെ എടുത്ത് വന്നേക്കാണ്. അപ്പോൾ നീ വാ, ഞാൻ കുളിപ്പിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. അവളുടെ ഇരിപ്പാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോണ് താഴെ വീഴണ്ട എന്ന് പറഞ്ഞു, നീ അവിടെ ഇരുന്നോ. അങ്ങനെ അവളവിടെ ഇരിക്കുകയാണ്. അതാണ് മക്കളെ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ ക്യാമറാമാൻ എഡിറ്റിങ് നമ്മളും ക്യാമറാമാൻ അവളാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്നേഹമുള്ള കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പം നമുക്കിപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ ഇത്തിരി ഇതൊക്കെ അല്ലേ കാണിക്കാൻ പറ്റൂ. പിന്നെ ഇത് യൂട്യൂബ് കണ്ടിന്യൂ ആവണമല്ലോ. അപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം എന്ന് വിചാരിച്ച് ഡെയിലി വീഡിയോ ഇടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ വീട്ടിലുള്ള കണ്ടന്റുകളൊക്കെ അല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്നേഹമുള്ള കൂട്ടുകാരെ, വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളൊക്കെയാണ് നമ്മളെ പ്രചോദനം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ കുറേ കൂട്ടുകാർ ഓരോരുത്തർ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്, കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്, കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടും താത്താന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കളയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കാണ്ട് ഒരു പായൊക്കെ കെട്ടി അടുക്കളൊക്കെ ഇവിടെ ഭാഗമൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ പതുക്കെ പതുക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു.
അപ്പോൾ വെയിലും ഉണ്ട് കേട്ടോ, വെയിലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഓരോരോ ജോലികൾ. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടൂസ് അവിടെ അകത്തുണ്ട്,
ഓല് രാവിലെ കടേക്ക് പോകുമ്പോ വിളിച്ചാണ്.
അവനവിടെ എന്തോ വരാൻ പറ്റില്ല.
കടേക്ക് പോയിന്.
അപ്പോൾ താഴത്തെ വീട്ടിലെ ഇത്ത ചോദിക്കുന്നുണ്ട്, കുളി കഴിഞ്ഞോ അലക്കൽ കഴിഞ്ഞോ എന്നൊക്കെ. അപ്പോൾ ഞാനത് മറുപടി എടുക്കാൻ പോയപ്പോൾ അവൾ ക്യാമറ അങ്ങോട്ട് തിരിച്ചതാണ്. അപ്പോൾ താത്ത ചോദിച്ചു, ചോറായോ? ചോറാണ് അടുപ്പത്ത്. അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സ്നേഹമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.